ഒരു കാലത്ത് മലയാള സിനിമയ്ക്ക് അന്യം നിന്നിരുന്ന കോടി ചിത്രങ്ങൾ മലയാളത്തിലേക്ക് തന്നെ ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കാണുന്നത്. നൂറ് കോടി രൂപ കളക്ഷൻ തുടങ്ങിയ മലയാള സിനിമ ഇന്ന് മുന്നൂറ് കോടി രൂപ കളക്ട് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അതും സൂപ്പർ താര ചിത്രവുമല്ല, നായകന്മാരുടെ സിനിമയുമല്ല. കല്യാണി പ്രിയദർശൻ നായികയായി എത്തിയ lokahchapter one എന്ന ചിത്രത്തിലൂടെയാണ് ആ ചരിത്ര നേട്ടത്തിലേക്ക് മലയാളം അടുക്കുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് ഡൊമിനിക് അരുണിന്റെ സംവിധാനത്തിൽ റിലീസ് ചെയ്ത ചിത്രമാണ് ലോക. മുപ്പത്തിയാറ് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയിരിക്കുകയാണ് ചിത്രം ഇപ്പോൾ. മോഹൻലാൽ ചിത്രങ്ങളെ പിന്നിലാക്കിയാണ് ലോകയുടെ ഈ നേട്ടം. നിലവിലും ചിത്രം പ്രദർശനം തുടരുന്നതിനിടെ മിഡിൽ ഈസ്റ്റിൽ നിന്നും മികച്ച കളക്ഷൻ നേടിയ ദക്ഷിണേന്ത്യൻ സിനിമകളുടെ ലിസ്റ്റ് പുറത്തു വരികയാണ്. സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിന്റേതാണ് ലിസ്റ്റ്. എട്ട് സിനിമകളാണ് ലിസ്റ്റിലുള്ളത്. അതിൽ നാലും മലയാള സിനിമകളാണ് എന്നത് ശ്രദ്ധേയമാണ്. ഒരേയൊരു നടിയും കല്യാണി പ്രിയദർശനാണ്. മിഡിൽ ഈസ്റ്റിൽ നിന്നും മികച്ച കളക്ഷൻ നേടിയ സിനിമകൾ ഏതൊക്കെയെന്ന് നോക്കാം. ബാഹുബലി ടു ആണ് ഒന്നാം സ്ഥാനത്തുള്ള ചിത്രം. പത്ത് കോടി മുപ്പത്തിയൊന്ന് ലക്ഷം മിഡിൽ ഈസ്റ്റിൽ നിന്നും ചിത്രം നേടിയെന്നാണ് സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിന്റെ റിപ്പോർട്ട്. രണ്ടാം സ്ഥാനത്ത് എമ്പുരാൻ. ഒൻപത് കോടി എഴുപത്തിരണ്ട് ലക്ഷമാണ് മിഡിൽ ഈസ്റ്റിൽ നിന്നും ചിത്രം കളക്ട് ചെയ്തത്. Jailer, Leo, K G F two തുടങ്ങിയ സൂപ്പർ താര സിനിമകളെയെല്ലാം കടത്തിവെട്ടി ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്താണ് lokahchapter one ഉള്ളത്. എട്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷമാണ് ചിത്രം മിഡിൽ ഈസ്റ്റിൽ നിന്നും കളക്ട് ചെയ്തത്. രണ്ടാം സ്ഥാനത്തുള്ള എമ്പുരാനെ ഒരു പക്ഷേ ലോക മറികടന്നേക്കാം. നാലാം സ്ഥാനത്ത് കെ ജി എഫ് ടു, എട്ട് കോടി പതിനഞ്ച് ലക്ഷം. അഞ്ചാം സ്ഥാനത്ത് തുടരും, ആറ് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം. ആറാം സ്ഥാനത്ത് ലിയോ, ആറ് കോടി എഴുപത് ലക്ഷം. ഏഴാം സ്ഥാനത്ത് ജയിലർ, ആറ് കോടി അൻപത്തിമൂന്ന് ലക്ഷം. എട്ടാം സ്ഥാനത്ത് ലൂസിഫർ, അഞ്ച് കോടി എഴുപത് ലക്ഷം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.